ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. തൃശൂർ അരിമ്പൂരിൽ ചെങ്ങാടം മറിഞ്ഞ ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവർ സന്തോഷാണ് മരിച്ചത്. ഓട്ടോ ഡ്രൈവർ കൂടിയായ സന്തോഷ് വൈകിട്ട് നെടുമ്പുഴ ബണ്ടിൽ ഓട്ടോ ഇട്ട ശേഷം ചങ്ങാടത്തിൽ കയറി മനക്കൊടി പടവിലേക്ക് പോയി തിരികെ വരുന്നതിനിടെയാണ് അപകടം. ചങ്ങാടത്തിൽ വെച്ച് വെള്ളത്തിലേക്ക് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൃശൂർ അരിമ്പൂരിലാണ് ചെങ്ങാടം മറിഞ്ഞ ഒരാൾ മരിച്ചിരിക്കുന്നത്. ആ മരിച്ചിരിക്കുന്നത് ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേര് സന്തോഷ് എന്നാണ്. സന്തോഷ് വൈകിട്ട് നെടുമ്പുഴ ബണ്ടിൽ ഓട്ടോ ഇട്ട ശേഷം ചങ്ങാടത്തിൽ കയറി മനക്കൊടിപ്പടവിലേക്ക് പോയി തിരികെ വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ചെങ്ങാടത്തിൽ വെച്ച് വെള്ളത്തിലേക്ക് കുഴഞ്ഞു വീണത്. ദൃക്സാക്ഷികളുടെ ഒരു വിവരം, ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം കൂടിയാണ്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഒരു ദാരുണ സംഭവം കൂടിയാണ് തൃശ്ശൂർ അരിമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്. ചെങ്ങാടം മറിഞ്ഞ് കുഴഞ്ഞു വീണ മരിച്ചതാണ്. ചെങ്ങാടത്തിൽ നിന്ന് കുഴഞ്ഞു വീണ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു ഓട്ടോ ഡ്രൈവർ കൂടിയായ സന്തോഷ്. വൈകിട്ടോടെയാണ് നെടുമ്പുഴ ബണ്ടിൽ ഓട്ടോ ഇട്ട ശേഷം ചങ്ങാടത്തിൽ കയറി തിരികെ മനക്കൊടിപ്പടവിലേക്ക് പോയി തിരികെ വരുന്നതിനിടെയാണ് ചെങ്ങാടത്തിൽ വെച്ച് വെള്ളത്തിലേക്ക് കുഴഞ്ഞു വീണത് സന്തോഷ്. ദൃക്സാക്ഷികൾ പറഞ്ഞ വിവരങ്ങളാണ്. പിന്നാലെ ആശുപത്രിയിലേക്ക് സന്തോഷിനെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരം.